പ്രിയമുള്ളവരെ, വചനജ്വാല 966-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 23 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്ക് ഏറെ സുപരിചിതനായ മഹാരക്തസാക്ഷിയായ വിശുദ്ധ ജോർജിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ലോകമാസകലം അഖില കത്തോലിക്കർക്കും വിശുദ്ധനോടുള്ള ഭക്തിയും വിശുദ്ധന്റെ നാമധേയത്തിലുള്ള പല തീർത്ഥകേന്ദ്രങ്ങളിലും സെന്റ് ജോർജിന്റെ മഹത്വമേറിയ രക്തസാക്ഷിത്വത്തിനും മാധ്യസ്ഥ ശക്തിക്കും തെളിവാണ്. ആരോഗ്യ ദൃഢഗാത്രനായ സൈനികോദ്യോഗസ്ഥനായ ജോർജ് ചക്രവർത്തിയുടെ മതപീഡനത്തെ എതിർത്തപ്പോൾ ജയിലിലടയ്ക്കുകയും പിന്നീട് പ്രലോഭനത്തിനും വഴങ്ങാതെ വന്നപ്പോൾ ശിരച്ഛേദം ചെയ്യുകയുമാണ് ഉണ്ടായത്. സൈനിക വേഷത്തിൽ ഒരു കുതിരപ്പുറത്ത് ഒരു വ്യാളിയെ കുന്തം കൊണ്ട് കുത്തിക്കൊല്ലുന്ന ചിത്രം നമ്മുടെ മനസ്സിൽ എന്നും വിശ്വാസ തീക്ഷ്ണതയോടെ ജ്വലിക്കുന്ന ഒരു ഓർമ്മയാണ്. സെന്റ് ജോർജിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട്, സെന്റ് ജോർജിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹമിയായുടെ പുസ്തകം 7-ാം അധ്യായം 1 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മതിലിന്റെ പണി തീർന്നു. കതകുകൾ കൊളുത്തുകയും കാവൽക്കാരെ ഗായകരെയും ലേവ്യരെയും നിയമിക്കുകയും ചെയ്തു. ഞാൻ എന്റെ സഹോദരൻ ഹനാനിയെയും കോട്ടക്കാവൽക്കാരുടെ അധിപനായ ഹനാനിയെയും ജെറൂസലേമിന്റെ ഭരണമേൽപ്പിച്ചു. വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനിയ അതുല്യനായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, വെയിൽ മൂക്കുന്നതുവരെ ജെറൂസലേമിന്റെ കവാടങ്ങൾ തുറക്കരുത്. കാവലുള്ളപ്പോൾ തന്നെ വാതിലുകൾ അടച്ച് കുറ്റിയിടണം. ജെറൂസലേം നിവാസികളെ ആയിരിക്കണം കാവൽക്കാരായി നിയമിക്കുക. അവർ തന്താങ്ങളുടെ ഭവനത്തിന്റെ എതിർവശത്ത് സ്ഥാനമുറപ്പിക്കണം.
തിരിച്ചു വന്ന പ്രവാസികൾ. നഗരം വലുതും വിശാലവുമായിരുന്നു, നിവാസികൾ വിരളവും. വീടുകൾ പണിതിരുന്നില്ല. ശ്രേഷ്ഠന്മാരെയും നായകന്മാരെയും ജനത്തെയും വിളിച്ചുകൂട്ടി അവരുടെ വംശാവലി തയ്യാറാക്കുവാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ആദ്യം മടങ്ങി വന്നവരുടെ വംശാവലി ഗ്രന്ഥം ഞാൻ കണ്ടെത്തി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ബാബിലോൺ രാജാവായ നബുക്കദ്നേസർ പിടിച്ചുകൊണ്ടുപോയവരിൽ സ്വനഗരങ്ങളിൽ മടങ്ങിയെത്തിയവർ. അവർ ജെറൂസലേമിലും യൂദയായിലും നഗരങ്ങളിലും മടങ്ങിയെത്തി. Zerubbabel, Jeshua, Nehemiah, Azariah, Raamiah, Nahmani, Mordecai, Bilshan, Mispereth, Bigvai, Nehum, Baanah എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവർ വന്നത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്. പാറോഷ് കുടുംബത്തിൽ 2172, ഷെഫാത്തിയ കുടുംബത്തിൽ 372, ആരാ കുടുംബത്തിൽ 652, പഹാത്ത് മൊഹാബ് കുടുംബത്തിൽപ്പെട്ട യെഹൂശയുടെയും യോവാബിന്റെയും സന്തതികളായി 2818, ഏലാം കുടുംബത്തിൽ 1254, സാത്തു കുടുംബത്തിൽ 845, സക്കായ് കുടുംബത്തിൽ 760, ബിന്നിയു കുടുംബത്തിൽ 648, ബോബായി കുടുംബത്തിൽ 628, അസ്ഗാദ് കുടുംബത്തിൽ 2322, അദോനിക്കാം കുടുംബത്തിൽ 667, ബിഗായ് കുടുംബത്തിൽ 2067, ആദിം കുടുംബത്തിൽ 655, ആദേർ എന്നറിയപ്പെടുന്ന ഹെസക്കിയായുടെ സന്തതികൾ 98, ഹാഷു കുടുംബത്തിൽ 328, ബസായ് കുടുംബത്തിൽ 324, ഹാറിഷ് കുടുംബത്തിൽ 112, ഗിബിയോൺ കുടുംബത്തിൽ 95. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സെന്റ് ജോർജിന്റെ തിരുനാൾ മംഗളങ്ങൾ ഹൃദ്യമായി ആശംസിക്കുന്നു. നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ചിത്രമാണ് സൈനിക വേഷത്തിൽ നിൽക്കുന്ന സെന്റ് ജോർജിന്റെ ചിത്രം. കുതിരപ്പുറത്ത് ഒരു വാളിയെ കുന്തം കൊണ്ട് കുത്തിക്കൊല്ലുന്ന ആ രംഗം നമ്മുടെ മനസ്സിലെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒരിക്കൽ കൂടി സെന്റ് ജോർജിന്റെ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു.